സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ചൂടുപിടിക്കുകയാണ്. പല മുന്നണികളും സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനത്തിലേക്ക് വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും വിജ്ഞാപനം പോലും വരുന്നതിന് മുമ്പ് പലരും പോസ്റ്ററൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരാളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കോട്ടയത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്ററുകളുടെ പ്രിന്റിംഗ് നടക്കുന്ന എഫാത്ത പ്രസിൽ ചുങ്കത്തെത്തിയപ്പോഴാണ് അത്തരമൊരു സ്ഥാനാർത്ഥിയെയും പ്രസ്സുകാരെയൊക്കെ കാണാൻ സാധിക്കുന്നത്. നേരത്തെ കേരള കോൺഗ്രസ് മാണിയിലായിരുന്നു,
എല്ലാ വർഷവും മാണിയിലായിരുന്നു നേരത്തെ. ഞാൻ കളത്തൂർ ഒരു 25 വർഷമായിട്ട് അവിടുത്തെ മെമ്പറായിരുന്നു. അവിടുത്തെ ആളുകളുടെ സഹകരണം കൊണ്ടാണ് ഞാൻ ഈ നിലയിൽ ഇവിടെ എത്തിയത്. ഇത്തവണ ഒരു തവണ കൂടെ മത്സരിക്കണമെന്ന് അവരുടെ ആഗ്രഹപ്രകാരം നമ്മൾ വീണ്ടും ടിക്കറ്റ് UDFിലാണ് ടിക്കറ്റ്.
ഇപ്പൊ UDFിലാണ് ടിക്കറ്റ്, ജോസഫ് ഗ്രൂപ്പിലാണ്.
ജോസഫ് ഗ്രൂപ്പിന്റെ സപ്പോർട്ട്
അതിന് ഇത്രത്ര ആത്മവിശ്വാസം. നേരത്തെ അങ്ങ് പോസ്റ്ററൊക്കെ അടിച്ച് ഉറപ്പത്ര ഉറപ്പ് കിട്ടിയോ പാർട്ടി നേതൃത്വത്തിന്?
പാർട്ടി നേരത്തെ തന്നെ ഉറപ്പ് കിട്ടി. അതുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ തുടങ്ങി കഴിഞ്ഞത്.
പോസ്റ്ററൊക്കെ ഇന്ന് ഒട്ടിക്കാൻ തുടങ്ങും.
ഇത് തന്നെ തുടങ്ങും.
ഇപ്പൊ എത്ര പോസ്റ്ററാണ് ആദ്യഘട്ടത്തിൽ അടിക്കുന്നത്?
ഒരു 500 പോസ്റ്ററോളം ഒട്ടിക്കുക വാർഡിൽ.
എങ്ങനെയാണ് ആത്മവിശ്വാസം? എതിർ സ്ഥാനാർത്ഥിയായിട്ടുണ്ടോ അവിടെ?
സ്ഥാനാർത്ഥിയെക്കുറിച്ച് അറിയില്ല, ഇതുവരെ പറഞ്ഞു കേട്ടില്ല.
അത് ഈ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ പ്രസ്സുകളിൽ നന്നേ തിരക്ക് കൂടും. ഇപ്പോഴും നേരത്തെ തന്നെ അവർക്കും വർക്ക് തുടങ്ങാനായിട്ടുണ്ട്. ഈ എഫാത്ത പ്രസിന്റെ നടത്തിപ്പുകാരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്, രാജേഷ് ചേട്ടാ. ഈ സാധാരണഗതിയിൽ സ്ഥാനാർത്ഥികളൊക്കെ തമിഴ്നാട്ടിലോട്ടൊക്കെയാണ് ഓടുന്നത് കാണുന്നത്. ഇപ്പം നാട്ടിലെ പ്രസ്സുകളെയാണോ ആശ്രയിക്കുന്നത്? എന്താണ് അത്തരത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടോ അവർക്ക്?
ഈ പഞ്ചായത്ത് ഇലക്ഷൻ എല്ലാവരും കൂടുതൽ നാട്ടിലെ പ്രശ്നം ആശ്രയിക്കുന്നത്. എല്ലാവർക്കും ഒരു പഞ്ചായത്ത് ഇലക്ഷന് ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു വാർഡിലോട്ട് 500 പോസ്റ്റർ മതി. അപ്പം അതൊന്നും അങ്ങോട്ട് പോയാൽ മുതലാകത്തുമില്ല. അവിടെ ഇപ്പം വന്ന് വന്ന് കേരളത്തിലെയും പിന്നെ ശിവകാശിയിലെയും ഒരേ റേറ്റാണ് ഉള്ളത്. അതുകൊണ്ട് സമയലാഭം. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള പ്രസ്സിലൊക്കെ ആകുമ്പം ഒരു ഡിസൈൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ പോലും വേണ്ട ഒരു 500 പോസ്റ്റർ സ്ഥാനാർത്ഥിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പലരും രഹസ്യമായിട്ട് ഡിസൈനൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്, ഒത്തിരി പേര് ഡിസൈൻ ഒക്കെ ആയിട്ടുണ്ട്. പ്രഖ്യാപിക്കുന്ന അന്ന് വൈകിട്ട് വേണമെന്ന് പറഞ്ഞ് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ അവരുടെ പോസ്റ്റർ പ്രചാരണത്തിനും മറ്റുമായുള്ള ഡിസൈനുകളൊക്കെയും തയ്യാറാക്കി വിജ്ഞാപനം നടക്കുന്നതിന് പിന്നാലെ അല്ലെങ്കിൽ പ്രഖ്യാപനം നടക്കുന്നതിന് പിന്നാലെ പോസ്റ്ററുകളിൽ ചുമരുകളിൽ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. ക്യാമറമാൻ ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം കോട്ടയത്തു നിന്നും ജോസി ബാബു, മീഡിയവൺ.